Hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് എന്നാ വെച്ചാൽ ഇന്ന് എനിക്ക് ആ നറൂട്ടോരെ ഈ ഫിസ്റ്റുകളൊക്കെ കിട്ടിയിരുന്നു. നറൂട്ടോരല്ല സസുക്കുരെ. അപ്പോൾ ഇന്ന് നമുക്കത് വെച്ചൊരു ലോൺ വുൾഫുകളൊക്കെ കളിക്കാം. അപ്പോൾ ഇത് ഫ്രീ സ്പിന്നിൽ ആണ് കിട്ടിയത് ഗൈസ്, അല്ലാണ്ട് കിട്ടിയൊന്നുമല്ല. ഫ്രീ സ്പിന്നിൽ എന്താ ചട്ടിക്കെങ്ങാനും കിട്ടിയതാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു ലോൺ വുൾഫും കാണലൊക്കെ പോയിട്ട് വരാം ഗൈസ്. അതിന് മുമ്പ് ഈ വീഡിയോ നല്ല ലൈക്കും ആൻഡ് സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവരും ഗിവ് അവേ അറിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കാണലൊക്കെ നമ്മൾ എനിമിങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്, കുഴപ്പമില്ല. നമുക്ക് സെക്കൻഡ് റൗണ്ട് പിടിക്കാം. സെക്കൻഡ് റൗണ്ട് എനിമി അതേ സ്ഥലത്തേക്കാണോ വരുന്നതെന്ന് ചോദിച്ചാൽ അതി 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 എടാ ചാവണില്ലടാ അവൻ, നല്ല അടി കിട്ടിയല്ലോ, എന്നിട്ടാണ് അവൻ ചാവാത്തേ ഗൈസ്. ഹെക്കർ ഗിമ്മേ ഹെക്കർ അരി ഹെക്കർ ഗിമ്മേ ഹെക്കറെ ഹെക്കറെ നെഹി ചായി ഗൈസ്. അവൻ ചാവണില്ല ഗൈസ്. ചെക്കൻ ഭയങ്കര ചാടക്കാരനാന്ന് തോന്നുന്നല്ലോ. ചെക്കൻ ചാവുന്നില്ല ഗൈസ്. ചെക്കൻ ആരാ മോൻ? അവൻ എവിടെ പോയി? എവിടെ പോയി? അതേണ്ട ബാക്കിൽ നിന്ന് അടിക്കുന്നു. ഡേ ഡേ ഇങ്ങനെ അടിക്കാൻ പാടില്ല കേട്ടാ. കിട്ടി കിട്ടി. എടോ ഞാനിപ്പോൾ ചാടെ. ആ കിട്ടി. ഇത്ര ആൾ ഗൈസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ബൈ.